വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച രണ്ട് കിലോഗ്രാം കഞ്ചാവുമായി യുവാവിനെ കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. കാളികാവ് പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ഓ my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.
വീട്ടിൽ വിൽപ്പനക്കായി സൂക്ഷിച്ച രണ്ട് കിലോഗ്രാം കഞ്ചാവുമായി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂങ്ങോട് സ്വദേശി ഭഗവതി കളത്തിൽ അഹമ്മദ് ഷെഫീഖ് എന്ന ആട് ഷെഫീഖിനെയാണ് police inspector Aneesh V arrest ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കാളികാവ് പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെ പൂങ്ങോട് പ്രതി കുടുംബസമേതം താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. അഞ്ഞൂറ് രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക്സ് ത്രാസുകളും ലഹരി ഉപയോഗിക്കുന്നതിനുള്ള ഗ്ലാസ് ഫണലും കണ്ടെടുത്തു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. മുൻപ് കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടയാളാണ് പ്രതിയെന്ന് പോലീസ് പറഞ്ഞു. S I V Sasidharan, S I T P Chitralekha, senior C P ഒമാരായ റിയാസ് ചീനി, എം റസീന, ക്ലിന്റ് ജേക്കബ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. A plus vision, Kalikavu.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.